ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സോപ്പിൻ്റെ ബേസാണ്. അതായത് നമുക്ക് എത്ര സോപ്പ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനൊരു വലിയൊരു ബാറായിട്ടാണ് മേടിക്കാൻ കിട്ടുന്നത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എത്ര സോപ്പ് വേണമെച്ചെങ്കിൽ ഒരു സോപ്പിൻ്റെ എത്ര വലിപ്പം ഉണ്ടാവും നമുക്ക് ഏകദേശം അറിയാമല്ലോ, അതിനനുസരിച്ച് വെട്ടിയെടുക്കാം. എന്നിട്ടൊരു ചെറിയ പാത്രത്തിലിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം വേറൊരു പാത്രത്തിൽ നമുക്ക് അലോവേര ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ പ്യുവർ അലോവേരയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. അത് നന്നായിട്ട് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കണം. 2 സ്പൂണ് മുൾട്ടാണി മിട്ടിയും പിന്നെ ഗ്ലിസറിനുമാണ് അടുത്തത് ആവശ്യം. അത് കഴിഞ്ഞാൽ നമ്മൾ അലോവേര നന്നായിട്ട് ജ്യൂസാക്കി എടുക്കണം. അടുത്തത് നമുക്ക് ഇങ്ങനൊരു മോൾഡ് ആവശ്യമായിട്ടുണ്ട്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഞാനിവിടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. പ്യുവർ അലോവേര എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ ഉള്ളിൽ യെല്ലോ ജ്യൂസ് ഉണ്ട്. അത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. അത് ചില സ്കിന്നിന് പറ്റില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ multanimitti 2 സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് 1 സ്പൂണ് ഗ്ലിസറിൻ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കണം. നമ്മളെല്ലാതും സെറ്റാക്കിയിട്ട് വേണം നമ്മൾ സോപ്പ് ബേസ് മെൽട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഉറച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാതും നമ്മൾ സെറ്റാക്കിയിട്ട് വെക്കുക ആദ്യം. അടുത്തത് നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി സോപ്പ് ബേസ് കട്ട് ചെയ്യണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് മെൽട്ടായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ് മേടിക്കാനുള്ള ചെറിയൊരു പൈസ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. പിന്നെ മോൾഡിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഒഴിച്ച് വയ്ക്കാവുന്നതാണ്. പിന്നെ മോൾഡിനും അപ്പോൾ അധികം പൈസയൊന്നും ആവില്ല. അപ്പോൾ ഇത് നല്ലൊരു വരുമാന മാർഗമാണ്. എന്താണ് സ്വന്തമായിട്ടൊരു വരുമാനം ആരാ ആഗ്രഹിക്കാത്തത്? അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടണം, ഒരു കട്ട പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അത് കുറച്ച് സോപ്പ് ബേസ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് 2 സ്പൂണ് അലോവേര ജെല്ല് ഇടാവുന്നതാണ്. അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കൂടാൻ പാടില്ല. അപ്പോൾ നമുക്ക് സോപ്പ് ഉറച്ച് കിട്ടില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. 2 സ്പൂണ് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ഗ്ലിസറിൻ കുറച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിതിൽ ചേർക്കണില്ല, നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കളറിങ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കളറും യൂസ് ചെയ്യണില്ല. കാണാൻ ഭംഗി വേണമെന്നുള്ളവർക്ക് കളർ യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ മോളിൽ കുറച്ച് പതൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വേണം മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അലോവേര സോപ്പ് റെഡി ആയിട്ടുണ്ട്. അതിന് 2-3 അവേഴ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് സോപ്പ് ബേസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി മാറ്റി വെച്ച മുൾട്ടാണി മിട്ടിയും ഗ്ലിസറിനും ചേർത്തിട്ടുള്ള മിശ്രിതം നമുക്ക് ഇതിലേക്ക് 2 സ്പൂണ് ഒഴിക്കാം. പിന്നെ അതേപോലെ നമ്മളിതിൽ ഫ്രാഗ്രൻസ് നമ്മൾ ഉപയോഗിക്കുന്ന അത്തറുണ്ടല്ലോ, അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഞാനതാണ് ഉപയോഗിക്കുന്നത്. അതൊരു 2-3 തുള്ളി ഡ്രോപ്സ് ഉപയോഗിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അത് അടിയിലിങ്ങനെ ഊറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. അടുത്തതൊരു പാത്രത്തിൽ പൊട്ടറ്റോ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. പൊട്ടറ്റോ നന്നായിട്ട് മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. തീരെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ പൊട്ടറ്റോ ജ്യൂസ് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സോപ്പ് ബേസിലേക്ക് നമുക്ക് പൊട്ടറ്റോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഗ്ലിസറിനും പിന്നെ ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് അത്തറും യൂസ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ നമുക്കറിയാലോ, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് പൊട്ടറ്റോ. അതേപോലെ അലോവേര ആണെങ്കിലും multanimitti ആണെങ്കിലും എല്ലാതും നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പൊട്ടറ്റോ ജ്യൂസ് 2 മോൾഡിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് ഒഴിച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ സോപ്പും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ 2-3 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഉറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ എടുത്ത് വെക്കാവുന്നതാണ്, ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയമാകുമ്പോഴേക്കും അത് ഉറച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നമ്മുടെ അലോവേര സോപ്പ് പ്യുവർ വൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കളറൊന്നും ആഡ് ചെയ്യാത്ത സോപ്പാണ്. കളറ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.